ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Karunya ഇസ്ലാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്ലാമിക് ചരിത്രങ്ങളായി വീഡിയോസ് ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഷോർട്ടിൽ മോട്ടിവേഷൻ ടിപ്സുകളും ഉണ്ട്. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചരിത്രകഥ തുടർന്ന് കേൾക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ തീരുമാനിച്ചു. അടുത്ത വർഷം തങ്ങൾ ഉംറ നിർവഹിക്കുമെന്ന് അവർക്ക് വാക്ക് നൽകി. പിന്നീട് സൂറത്തുൽ ഫതഹിലെ ഒന്നാം വാക്യത്തിൽ മുസ്ലിങ്ങളുടെ വിജയമായിട്ടാണ് അള്ളാഹു ഹുദൈബിയ ഉടമ്പടിയെ പരാമർശിച്ചത്. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു ആവട്ടെ തന്റെ തെറ്റുകൾ തിരിച്ചറിയുകയും ഉപവാസം ആരംഭിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്തും അടിമകളെ മോചിപ്പിച്ചും അള്ളാഹുവിനോട് പാപമോചനത്തിനായി തേടി. എന്നാൽ അതേസമയം കരാർ മുസ്ലിം പുരുഷന്മാർക്ക് മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ മദീനയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. അതിനാൽ ഹുദൈബിയ കരാറിന്റെ പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാൻ അബിസീനിയയിലേക്കോ മറ്റ് ഏതെങ്കിലും സ്ഥലങ്ങളിലേക്കോ മാറുവാൻ പ്രവാചകൻ അവരോട് കൽപ്പിച്ചു. മക്കയിലെ പല സ്ത്രീകളെയും ഇസ്ലാമിക ആദർശത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. അതിന്റെ പ്രധാന കാരണം ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്ന ആദരവായിരുന്നു. ഇതേ തുടർന്ന് ഖുറൈശികളിൽ നിന്നുള്ള നിരവധി സ്ത്രീകൾ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. അവരിൽ ചിലരാകട്ടെ മദീനയിലേക്ക് പലായനം നടത്തുകയും ചെയ്തു. ഖുറൈശികൾ അവരെ തിരിച്ചയക്കുവാൻ പ്രവാചകനോട് ആവശ്യപ്പെട്ടപ്പോൾ ഹുദൈബിയ കരാറിൽ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പ്രവാചകൻ വ്യക്തമാക്കി. പ്രവാചകൻ ഖുറൈശികളുടെ ആവശ്യത്തെ നിരസിച്ചു. തുടർന്ന് മക്കയിൽ നിന്നും പലായനം ചെയ്ത മുസ്ലിം സ്ത്രീകളുമായി പ്രവാചകൻ സംഭാഷണം നടത്തി. വിശ്വാസികളായ മുസ്ലിം സ്ത്രീകളായി ഞങ്ങൾ തുടരുമെന്ന് അവർ ഉറപ്പു നൽകിയപ്പോൾ പ്രവാചകൻ അവരെ മദീനയിൽ താമസിക്കുവാൻ അനുവദിച്ചു. ഇതേ സമയമാണ് ഖുറൈശികളുടെ കടുത്ത പീഡനത്തെ തുടർന്ന് ഇസ്ലാം മതം സ്വീകരിച്ച അബൂബസർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തത്. സമാധാന ഉടമ്പടിയുടെ വ്യവസ്ഥകൾക്ക് അനുസൃതമായി അബൂബസറിനെ കണ്ടുപിടിക്കുവാൻ ഖുറൈശികൾ മദീനയിലേക്ക് രണ്ടുപേരെ അയച്ചു. എന്നാൽ ഉടമ്പടി പ്രകാരം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഖുറൈശികൾക്ക് കൈമാറി. ശേഷം മക്കയിലേക്കുള്ള മടക്കയാത്രയിൽ അദ്ദേഹം ഖുറൈശി പടയാളികളിൽ ഒരാളെ കൊല്ലുകയുണ്ടായി. അബൂബസീർ പിന്നീട് മുസ്ലിങ്ങളുടെ സഹായം തേടി പ്രവാചകന്റെ അരികിൽ എത്തിയെങ്കിലും ഖുറൈശികളുമായുള്ള സമാധാന കരാർ തകർക്കാൻ പ്രവാചകന് കഴിയില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം മദീനയിൽ നിന്ന് പലായനം ചെയ്തു. തുടർന്ന് മറ്റൊരു മുസ്ലിമായ അബൂ ജദ്ദലും മക്കയിൽ നിന്ന് രക്ഷപ്പെട്ട് അബൂ ബസീറിനൊപ്പം ചേർന്നു. മക്കയിൽ നിന്ന് പലായനം ചെയ്ത എല്ലാ മുസ്ലിങ്ങളും അബൂ ബാസിറുമായി ഒത്തുചേർന്ന് ഖുറൈശികളെ ആക്രമിക്കുവാൻ പദ്ധതിയിട്ടു. പിന്നീട് ഖുറൈശികളുടെ കച്ചവട സംഘങ്ങൾ സിറിയയിലേക്കുള്ള വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴെല്ലാം അബൂ ബഷീറിന്റെ സംഘം ഖുറൈശികളുടെ സംഘത്തെ ആക്രമിക്കുമായിരുന്നു. ഈ സാഹചര്യം ഖുറൈശികളുടെ കച്ചവടത്തിന് വലിയ നഷ്ടം തന്നെ സംഭവിച്ചു. ഒടുവിൽ ഖുറൈശികൾ അബൂ ബസീറിന്റെ സംഘത്തെക്കുറിച്ച് പ്രവാചകനോട് പരാതി നൽകി. അബൂ ബസീറിന്റെ സംഘം മദീനയിൽ ഇല്ലാതിരുന്നതിനാൽ തനിക്ക് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ സാധിക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു. പിന്നീട് അനിശ്ചിതത്വത്തിലായ ഖുറൈശികൾ ഒടുവിൽ അബൂ ബസീറിന്റെ സംഘത്തെ മദീനയിലേക്ക് കൊണ്ടുവരാൻ പ്രവാചകനോട് അവർ അഭ്യർത്ഥിച്ചു. കൂടാതെ മക്കയിലെ ഏതൊരു മുസ്ലിമിനും മദീനയിലേക്ക് താമസം മാറ്റാം എന്നും ഖുറൈശികൾ അവരുടെ സഞ്ചാരത്തിന് തടസ്സം സൃഷ്ടിക്കില്ല എന്നും അവർ വ്യവസ്ഥ ചെയ്തു. കൂടാതെ ഈ ക്രമീകരണം സമാധാന ഉടമ്പടിയുടെ നിയമങ്ങൾ ലംഘിക്കില്ല എന്നും ഖുറൈശികൾ പ്രവാചകന് ഉറപ്പു നൽകി. ഈ സംഭവ വികാസത്തിൽ ആഹ്ലാദഭരിതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ബസീറിനെയും മറ്റു മുസ്ലിങ്ങളെയും മദീനയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെ ഹുദൈബിയ ഉടമ്പടി ഇരു സഖ്യത്തിനും കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാതെ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി മാറി. ഹിജ്റ കലണ്ടറിന്റെ 8-ാം വർഷത്തിൽ മക്കയിൽ സ്ഥിതി കൂടുതൽ സംഘർഷഭരിതമായിരുന്നു. ഖൈബർ യുദ്ധത്തിലെ വിജയത്തിന് ശേഷം ജൂതന്മാർ ഉൾപ്പെടെയുള്ള വിവിധ വിഭാഗങ്ങളുടെ മേൽ മുസ്ലിങ്ങൾ ആധിപത്യം സ്ഥാപിച്ചു. എന്നാൽ മക്കയുടെയും വിശുദ്ധ കഅബയുടെയും മേൽ പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കുവാനാണ് പിന്നീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിച്ചത്. ഹുദൈബിയ സമാധാന ഉടമ്പടിക്ക് രണ്ട് വശങ്ങൾ ഉണ്ടായിരുന്നു. മദീനയിലെ മുസ്ലിങ്ങളും മക്കയിലെ ഖുറൈശികളും അതിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഈ സമാധാന ഉടമ്പടിയുടെ ഭാഗമാകുവാൻ വേണ്ടി മറ്റു ഗോത്രങ്ങൾക്കും ഇരു സഖ്യത്തിലും ചേരാൻ കഴിയുമായിരുന്നു. പരസ്പരം വെറുപ്പിന്റെയും സംഘർഷത്തിന്റെയും ചരിത്രമുള്ള രണ്ട് ഗോത്രങ്ങളായിരുന്നു ബനു ഖുസൈയും ബനു ബക്കറും. ഈ സന്ദർഭത്തിൽ രണ്ട് ഗോത്രങ്ങളും ഹുദൈബിയ കരാറിൽ പങ്കുചേരുവാൻ സമ്മതിക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ച അടുത്ത വീഡിയോയിൽ തുടർന്ന് കേൾക്കുക. ഈ ചരിത്ര വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണേ.